ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തുലാമാസ സമ്പൂർണ്ണ രാശിക്കൂറ് ഫലമാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുലാമാസ സമ്പൂർണ്ണ രാശിക്കൂറ് ഫലം. എൻ്റെ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ എൻ്റെ തുടർന്ന് വരുന്ന ജ്യോതിഷ പ്രോഗ്രാമുകളെല്ലാം നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. ഇപ്പോൾ രാശിക്കൂറ് തുലാമാസത്തിലെ രാശിഫലം നോക്കുമ്പോൾ മേടക്കൂറിൻ്റെ രാശിഫലം ആദ്യം പറയാം. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക, കാല്. ഇത് മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. മേടക്കൂറിലെ നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക, കാലി. ഇവർക്ക് തുലാമാസത്തിൽ എന്താണ് കാര്യമെന്ന് നോക്കാം. തുലാമാസത്തിൽ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. ചില സുഹൃത്തുക്കൾ മൂലം ഇവർ പ്രയാസങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന ആൾക്കാരായിരിക്കും. ചില സുഹൃത്തുക്കൾ മൂലം. അപ്പോൾ ആ പ്രശ്നം ഇവർക്ക് പരിഹരിക്കാൻ സാധിക്കാതെ അത് ആ പ്രശ്നം അതേപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു മാസമായിരിക്കും ഇത്. സുഹൃത്തുക്കളിൽ നിന്നും നല്ല ഒരു സമീപനം ഇവർക്ക് കിട്ടിയെന്ന് വരില്ല. അങ്ങനെയുള്ള ഒരു കാല കാലഘട്ടമാണ് ഈ തുലാമാസം. മറ്റൊന്ന്, ദൂരയാത്ര മാറ്റിവെക്കേണ്ടതായിട്ടുള്ള അവസരം ഈ തുലാമാസത്തിൽ ഈ രാശിക്കാർക്ക് വരും. ദൂരയാത്ര, എവിടെയെങ്കിലും ദൂരയാത്ര പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ പല കാര്യങ്ങൾക്കും വേണ്ടിയും ദൂര ദൂരത്ത് ദൂരയാത്ര പോകേണ്ട അവസ്ഥ ഓരോ ആൾക്കാർക്കും വന്നു കൂടും കൂടുമല്ലോ. അപ്പൊ അങ്ങനെ ദൂരയാത്രക്ക് ഉദ്ദേശിക്കുന്നവർക്ക് ദൂരയാത്ര മാറ്റിവെക്കേണ്ടതായ ഒരു അവസരം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട് ഈ തുലാമാസത്തിൽ. രാഷ്ട്രീയക്കാർക്ക് ഗുണം കുറയും. രാഷ്ട്രീയ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ, ഇവർക്കെല്ലാം ഗുണം കുറയുന്ന ഒരു സമയമായിരിക്കും. അവരുദ്ദേശിക്കുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ സാധിച്ചെന്നി സാധിച്ചെന്ന് വരില്ല. അവർ പല കാര്യങ്ങളും ഉദ്ദേശിച്ചു വെച്ചിട്ടുണ്ടാവും, എനിക്ക് ഈ മാസം ഇന്ന കാര്യങ്ങൾ നടക്കും എന്നുള്ള. എന്നാലും ആ ഉദ്ദേശിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ പലതും ഇവർക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും ഉണ്ടാകുന്നത്.
ജോലിയിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട അവസ്ഥ വരും. ജോലി സംബന്ധമായിട്ട് ചിലപ്പോൾ ജോലിയിൽ നിന്ന് മാറി നിൽക്കാനോ അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് നിൽക്കാനോ ജോലിയിൽ പ്രവേശിക്കാനുള്ള ഏതെങ്കിലും വിധത്തിൽ അല്ലെങ്കിൽ ജോലി സംബന്ധമായ തടസ്സങ്ങൾ പലതും വന്നു കൂടാനോ ഒക്കെയുള്ള ഒരു സമയമായിരിക്കും ഈ തുലാമാസത്തിൽ ഈ രാശിക്കാർക്ക്. അതുകൂടാതെ ആരോഗ്യപരമായ കാര്യങ്ങളിലും ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അത്ര അത്ര മെച്ചപ്പെട്ട ഒരു സമയമായിരിക്കില്ല ഇവർക്ക് ഈ തുലാമാസത്തിൽ. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസവും കൂടിയായിരിക്കും. അതുകൂടാതെ ഇവർ ക്ഷേത്ര ദർശന സംബന്ധമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് ഈ തുലാമാസം. ക്ഷേത്ര സംബന്ധമായ ക്ഷേത്ര ദർശനത്തിന് പോകാനൊക്കെ ഇവർ ശ്രമിച്ചാൽ അത് നടക്കാവുന്നതാണ്. ദൂര ദൂരദേശത്തോ അല്ലെങ്കിൽ സ്വദേശത്തോ ഒക്കെയുള്ള ക്ഷേത്ര ദർശനത്തിന് ഇവർക്ക് സമയം കിട്ടാവുന്നതാണ് ഈ സമയം, ഈ തുലാമാസത്തിൽ. ജോലിയിൽ വരുമാനം, ഇവർ ചെയ്യുന്ന പ്രവൃത്തികളിൽ, ജോലിയിൽ ഇവർ ചെയ്യുന്ന കർമ്മങ്ങളിലെല്ലാം വരുമാനം കുറയാനുള്ള ഒരു സാഹചര്യവും ഈ സമയത്ത് ഈ തുലാമാസത്തിൽ ഈ മേടക്കൂറുകാരിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തികകാലി ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്നതാണ്. ഈ ഇടവക്കൂറാണ്. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളൊക്കെയാണ് കാർത്തിക മുക്കാൽ, രോഹിണി, മകീരം അര. കാർത്തിക മുക്കാൽ, രോഹിണി, മകീരം അര ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ച് കുഴപ്പമില്ലാത്ത ഒരു സമയമായിരിക്കും ഈ തുലാമാസം. ഇവർ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇവരാർക്കെങ്കിലും പൈസ കൈമാറിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വായ്പയായി പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടാനുള്ളൊരു അവസരം ഈ സമയത്ത് ഇവർക്ക് കാണുന്നുണ്ട്. കടം തിരിച്ച് കടം കൊടുത്ത കാശ് തിരിച്ച് ഇവരുടെ കയ്യിലേക്ക് വരാനുള്ള ഒരു സാധ്യത ഈ സമയത്ത് ഇവർ കാണുന്നുണ്ട്. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. കർമ്മപരമായിട്ട് ഇവരുടെ പ്രവൃത്തി സംബന്ധമായിട്ട് കാര്യങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകാനായിട്ട് എല്ലാം ഒരു സമയമാണ് ഈ തുലാമാസത്തിൽ ഈ ഇടവക്കൂറുകാരിക്ക്. ജോലി കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഇപ്പൊ വളരെ കാലമായി ജോലിക്ക് ശ്രമിച്ചിരിക്കുന്നവർ, അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി ഏതെങ്കിലും വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അപ്പൊ അത് നേടാനായിട്ട് ഒരു സമയമാണ് ഈ തുലാമാസം ഇവർക്ക്. സ്ത്രീകളെ സംബന്ധിച്ച് വിശേഷപ്പെട്ട വസ്ത്രങ്ങളും ആഭരണങ്ങളും കിട്ടാൻ പറ്റിയ ഒരു സമയമാണ് ഈ തുലാമാസം.
നല്ല വിശേഷപ്പെട്ട വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, അതേപോലെ ആഡംബര വസ്തുക്കൾ എല്ലാം ഇവർക്ക് കിട്ടാവുന്ന ഒരു മാസമാണ് തുലാമാസം. ക്ഷേത്രകാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർ ക്ഷേത്രകാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കാവുന്ന ഒരു സമയവും കൂടിയാണ്. ക്ഷേത്രത്തിനോട് ഇവർക്ക് പ്രതിബദ്ധത കൂടും. ക്ഷേത്രകാര്യങ്ങൾ ശ്രദ്ധിക്കും, ക്ഷേത്ര ദർശനം നടത്തും. അങ്ങനെയുള്ള ദൈവികമായ കാര്യങ്ങളിലെല്ലാം ഇവർ ചെന്ന് ഇടപെടാനായിട്ടൊക്കെ ഒരു അവസരം ഈ തുലാമാസത്തിൽ ഇടവക്കൂറുകാരായ നക്ഷത്രക്കാർക്ക് വരാവുന്നതാണ്. മംഗളകർമ്മങ്ങൾക്ക് ഇവർ നേതൃത്വം കൊടുക്കും. മംഗളപരമായ കർമ്മങ്ങൾക്ക്, അതായത് വിവാഹം, ഗൃഹപ്രവേശനം, അതേപോലെ മറ്റ് മംഗളകരമായ എന്തെങ്കിലും കാര്യങ്ങൾ, അതിനെല്ലാം നേതൃത്വം കൊടുക്കാനായിട്ട് ഇവർക്ക് അവസരം വന്നു ചേരും. നേതൃത്വപരമായി അവരിൽ നിന്ന് ആ മംഗളകർമ്മങ്ങൾ നടത്താനായിട്ടൊക്കെയുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. സ്വന്തം ജോലി ചെയ്യുന്നവർക്ക് ഗുണമുള്ള കാര്യമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക്, സ്വന്തമായി തൊഴിൽ ആരംഭിക്കുന്നവർക്ക്, അല്ലെങ്കിൽ സ്വന്തമായി ജോലി തുടർന്നു കൊണ്ടുപോകുന്നവർക്ക്, അങ്ങനെയുള്ള സ്വന്തം ജോലിയിൽ വരുമാനം കിട്ടാൻ അല്ലെങ്കിൽ വരുമാനം വർദ്ധിക്കാനുള്ള ഒരു സമയം ആയിരിക്കും ഈ തുലാമാസം. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രം ഏതൊക്കെയാണെന്ന് നോക്കാം. മകീരം അര, തിരുവാതിര, പുണർതം മുക്കാലി. മകീരം അര, തിരുവാതിര, പുണർതം മുക്കാലി മകര ഈ മിഥുനക്കൂറിൽ, മകരക്കൂറല്ല, മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങൾക്ക് ഈ തുലാമാസം എങ്ങനെയാണെന്ന് നോക്കാം. ജോലിയിൽ മേലാധികാരികളിൽ നിന്നും പ്രതീക്ഷിച്ച ഫലം കിട്ടൂല. ജോലി സംബന്ധമായിട്ട് ഇവര് മേലാധികാരികളെ സംബന്ധിച്ച് അത്ര സ്വരച്ചേർച്ചയില്ലാതായിരിക്കുള്ളൂ ജോലി മുന്നോട്ട് പോകുന്നത്. അവർ പ്രതീക്ഷിക്കുന്ന ഒരു നല്ല ഒരു അനുഭവം അവർക്ക് മേലാധികാരികളിൽ നിന്നും കിട്ടാതെ പോകാൻ പോകാനായിട്ടുള്ള ഒരു അവസരങ്ങളായിരിക്കും ഈ തുലാമാസത്തിൽ ഇവരെ സംബന്ധിച്ച് ഉണ്ടാകാൻ പോകുന്നത്. വീട്ടിൽ സമാ എന്നാൽ ഇവർക്ക് വീട്ടിൽ സമാധാനം കിട്ടാവുന്ന ഒരു അന്തരീക്ഷമായിരിക്കും. വീട്ടിലെ കുടുംബത്തില് മനസ്സന്തോഷം കിട്ടുന്ന, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ വീട്ടിൽ നടക്കാവുന്ന, അതുവഴി വീട്ടിൽ ഒരു സമാധാന അന്തരീക്ഷം കിട്ടാവുന്ന ഒരു സമയമായിരിക്കും തുലാമാസം. അതുകൂടാതെ കൂട്ടുകച്ചവടം. ഈ ഈ നക്ഷത്രക്കാർ കൂട്ടുകച്ചവടം ചെയ്യുന്ന ചെയ്താൽ അത് ഗുണം കിട്ടാതെ പോകുന്ന ഒരു മാസമായിരിക്കും. അപ്പൊ കൂട്ടുകച്ചവടത്തിൽ നിന്നും ഇവർ ഒഴിഞ്ഞു നിൽക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കൂട്ടുകച്ചവടത്തിലുള്ള വരുമാനം ഇവരെ ബാധിക്കും. അപ്പൊ അതുകൊണ്ട് കൂട്ടുകച്ചവടത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കുന്നത് വളരെ നല്ലതായിരിക്കും.
കൃഷി ലാഭ കൃഷി ലാഭത്തിൽ വരും. ഈ നക്ഷത്രക്കാർ കൃഷിയിൽ ലാഭമുണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൃഷിയിൽ ലാഭമുണ്ടാകും, കൃഷിയിൽ വരുമാനമുണ്ടാകും. അപ്പൊ കൃഷി നഷ്ടത്തിലല്ലാതെ ലാഭത്തിൽ പോകുന്ന പോകേണ്ട അവസരങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നതാണ് ഈ മാസത്തിൽ. സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് തുലാമാസം. സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാവും, പണസംബന്ധമായ വരവുണ്ടാവും. അങ്ങനെയുള്ള ചില അവസരങ്ങൾ ഈ തുലാമാസത്തിൽ ഈ നക്ഷത്രക്കാർക്ക് വരും. ക്ഷേത്രകാര്യങ്ങളിൽ ജോലി ഭാരം ജോലി ഭാരം കൂടും. ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ ക്ഷേത്രാധികാരികളായി ഇരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക്, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ജോലി ഭാരം കൂടാവുന്ന ഒരു സമയമായിരിക്കും ഈ തുലാമാസം. ഇത് കൂടാതെ മംഗളപരമായ കർമ്മങ്ങളിൽ ഇവർ ഏർപ്പെടും. മംഗളകരം മംഗളകർമ്മങ്ങളിൽ ചെന്ന് സംബന്ധിക്കാനും അതുവഴി അതിൽ ഭാഗവാക്കാകാനൊക്കെ ഇവർക്ക് അവസരം വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ തുലാമാസം. ഇത് പൊതുവായിട്ടുള്ള ഈ തുലാമാസത്തിൽ മേടക്കൂറ്, ഇടവക്കൂറ്, മിഥുനക്കൂറ് ഈ ഈ കൂറുകാരുടെ സാമാന്യ ഫലമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇത് സാമാന്യമായ ഒരു ഫലമാണ്. ഇത് ഇവരുടെ ജന്മസമയവും ഗ്രഹനിലയും കൂടി ഒത്തുനോക്കിയാലും മാത്രമേ ഇത് പൂർണ്ണമാവുകയുള്ളൂ. എന്നിരുന്നാലും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച്, ഈ കൂറുകാരെ സംബന്ധിച്ച് ഒരു സാമാന്യമായ ഫലമാണ് ഇന്ന് ഞാനിവിടെ പറയുന്നത്. ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.